എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാലാ പൊൻകുന്നം ഹൈവേയിലെ പൈക ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്നിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണ്. ബസ് റോഡിൽ നിന്ന് നോക്കിയാൽ കാണാം, 50 മീറ്റർ മാത്രമേ ഉള്ളൂ. 14.75 സെന്റ് സ്ഥലം, 2500 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂംസ്, 4 അറ്റാച്ച്ഡ് ആണ്. 2 നിലയിൽ പണിതിരിക്കുന്ന അതിമനോഹരമായ വീടാണ്. ഏറ്റവും പുതിയ ഡിസൈനിൽ ഒരു മോഡേൺ സ്റ്റൈലിൽ പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. നല്ല വിശാലമായ മുറ്റമാണ്. മുറ്റത്തിന്റെ ചുറ്റുപാട് 4 സൈഡുകളിലും ബാംഗ്ലൂർ സ്റ്റോണൊക്കെ പാകിയിരിക്കുന്നു. ഗ്രാസ് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡുകളിലെല്ലാം ലാൻഡ്സ്കേപ്പ് ചെയ്ത് വളരെ ഭംഗിയായിരിക്കുന്ന വീടാണ്. ഇഷ്ടംപോലെ ബസ്സുകളുള്ള റോഡിന്റെ അടുത്താണ് ഈ വീടിരിക്കുന്നത്. പൈക ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പാലായിലേക്ക് 10 കിലോമീറ്റർ ദൂരം. ഭരണങ്ങാനത്തേക്ക് 4.5 കിലോമീറ്ററാണ് ദൂരം. 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ നമുക്ക് പള്ളി, അമ്പലം, സ്കൂള്, അതുപോലെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ട്. പൈക ടൗണിലേക്കാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. പൈക ടൗണിൽ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. സൂപ്പർ മാർക്കറ്റുകൾ, എല്ലാ കടകളുമുള്ള സ്ഥലമാണ്. ആശുപത്രികളും എല്ലാമുണ്ട്. നമുക്ക് ഇവിടുന്ന് പൊൻകുന്നം ടൗണിലേക്ക് 15 കിലോമീറ്ററും കാഞ്ഞിരപ്പള്ളി ടൗണിലേക്ക് 17 കിലോമീറ്ററും പാലാ ടൗണിലേക്ക് 10 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഇഷ്ടംപോലെ സൗകര്യങ്ങളുള്ള ജലലഭ്യതയുള്ള നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. ഇപ്പോൾ ഈ വീട്ടിൽ ചോദിക്കുന്ന വില 1,10,00,000 രൂപ നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. ബസ് റോഡിൽ നിന്നും 50 മീറ്റർ മാത്രം മാറി നോക്കിയാൽ കാണാവുന്ന ദൂരത്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. 14.75 സെൻറ്റിൽ 2 നിലയിൽ പണിതിരിക്കുന്ന ഒരു മനോഹരമായ വീടാണ്. നല്ല തലയെടുപ്പോട് കൂടി നിൽക്കുന്ന ഒരു ഉഗ്രൻ വീടാണ്. ഏറ്റവും പുതിയ ഡിസൈനിൽ പണിതിരിക്കുന്നു. വീതിയുള്ള ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. വളരെ നല്ലൊരു എലിവേഷനിൽ മോഡേൺ ഡിസൈനിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. 2500 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. വീടിൻ്റെ മുന്നിലൂടെയും ഒരു സൈഡിലൂടെയും വഴി കടന്നു പോകുന്നു. ഈ ഒരു 100 മീറ്റർ മാത്രം ടാർ ചെയ്യാനുള്ളതാണ്. ബസ് റോഡിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന വിധത്തിലാണ് ഈ വീടിരിക്കുന്നത്. ഇതാണ് വീട്ടിലേക്കുള്ള വഴി. നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിരിക്കുന്ന വീടാണ്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. ഇതിൻ്റെ രണ്ട് വശത്തേക്കും തുറക്കാവുന്ന വലിയ ഗേറ്റ് കൊടുത്തിരിക്കുന്നു. പില്ലറുകളെല്ലാം നല്ല പുട്ടി ടെക്സ്ചർ വർക്കുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. മുറ്റം മുഴുവൻ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നു. നല്ല തലയെടുപ്പുള്ളൊരു വീടാണ്. വളരെ മനോഹരമായ ഡിസൈനിലാണ് വീട് പണിതിരിക്കുന്നത്. നല്ല ടെക്സ്ചർ വർക്കുകളെല്ലാം കൊടുത്ത് കൂടുതൽ ഭംഗി കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തീർത്ത് പണികളെല്ലാം പൂർത്തിയായിരിക്കുന്നു. മുറ്റത്തേക്ക് കടക്കാം. റോഡ് മുതൽ ബാംഗ്ലൂർ സ്റ്റോൺ പാകിയിരിക്കുന്നു. ഗ്രാസൊക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. നല്ല വിശാലമായ മുറ്റമാണ്. 14.75 സെൻറ്റ് സ്ഥലത്ത് പണിതിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ ധാരാളം ഏരിയ നമുക്കുണ്ട്. 2 നില വീടായതുകൊണ്ട് തന്നെ സൈഡുകളിലും മുൻവശത്തുമെല്ലാം ധാരാളം സ്പേസ് ഉണ്ട്. ഈ വശങ്ങളെല്ലാം ലാൻഡ്സ്കേപ്പ് ചെയ്ത് പുൽത്തകിടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു.
ഈ ഒരു ഭാഗത്തേക്കായി ധാരാളം നല്ല രീതിയിൽ പുൽത്തകിടി വെച്ച് ചെടികൾ വെച്ച് കൊടുത്തിരിക്കുന്നു. വിശാലമായ മുറ്റമാണ്. നമുക്ക് എത്ര വണ്ടികൾ വന്നാലും പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള വിശാലമായ മുറ്റമാണുള്ളത്. വളരെ നല്ലൊരു ഡിസൈനാണ് വീട് പണിതിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര പ്രകാരം പണിതിരിക്കുന്ന വീടാണ്. വടക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു കോർണറിലായിട്ട് കിണർ വന്നിരിക്കുന്നു. ഒരിക്കലും വറ്റാത്ത വെള്ളം നമുക്കിവിടെ ലഭിക്കുന്ന സ്ഥലമാണ്. യാതൊരു പ്രളയഭീഷണികളും ഉള്ള സ്ഥലമല്ല. നല്ലൊരു ഏരിയയാണ്. പാടത്തിൻ്റെയൊക്കെ അടുത്തായിട്ടുള്ള സ്ഥലമാണ്. വീടിൻ്റെ സൈഡുകളിലെല്ലാം, മുറ്റത്തിൻ്റെ സൈഡുകളിലെല്ലാം ലാൻഡ്സ്കേപ്പ് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഏത് വശത്തുനിന്ന് നോക്കിയാലും വളരെ ഭംഗിയുള്ള ഡിസൈനിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. നല്ല ടെക്സ്ചർ വർക്കുകളെല്ലാം കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിരിക്കുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികളാണ് ഇവിടുത്തെ ജനലുകളും കതകുകളും എല്ലാം പണിയാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു വിശാലത. നല്ല നീളത്തിലുള്ളൊരു സിറ്റൗട്ടാണ് വന്നിരിക്കുന്നത്. പില്ലറുകളെല്ലാം നല്ല ക്ലാഡിംഗ് വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. സൈഡുകളിൽ കൂടി ഒക്കെ പോകാം. ഈ ഭാഗം വരെ പുല്ല് പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്കി ഏരിയയിൽ നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പച്ചക്കറി തോട്ടം ഒക്കെ ചെയ്യാം. ഈ ഒരു ഭാഗത്തുനിന്ന് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് വന്നിരിക്കുന്നു. ഗ്യാസ് സിലിണ്ടർ പുറത്ത് വെക്കാനുള്ള കേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2 സിലിണ്ടർ വെക്കാവുന്ന രീതിയിലുള്ള കേജാണ് കൊടുത്തിരിക്കുന്നത്. പൈപ്പ് ലൈനൊക്കെ അകത്തേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. മുറ്റം മുഴുവൻ സ്റ്റോൺ പാകിയിരിക്കുകയാണ്. പുറകുവശത്തും സൈഡുകളിലുമെല്ലാം സ്റ്റോൺ പാകിയിരിക്കുന്നു. ഈ ഒരു സൈഡ് നമുക്ക് പച്ചക്കറിത്തോട്ടമൊക്കെ ചെയ്യാൻ ഉപയോഗിക്കാം. പുറകുവശത്തായി അലക്കുകല്ല് കൊടുത്തിരിക്കുന്നു. പുറകുവശത്തെല്ലാം മുറ്റം കെട്ടിത്തിരിച്ച് അകത്തെ ഭാഗത്ത് എല്ലാം സ്റ്റോൺ കൊടുത്തിരിക്കുന്നു. അകത്ത് പുറകിലും ഈ ബാക്ക് സൈഡിലും എല്ലാം സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡുകളിൽ നമുക്ക് പച്ചക്കറിത്തോട്ടമൊക്കെ കൊടുക്കാൻ ചെയ്യാവുന്ന രീതിയിൽ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. വളരെയേറെ സൗകര്യങ്ങളോടുകൂടി ചെയ്തിരിക്കുന്നു. ഈ പുറകുവശത്തെ കോമ്പൗണ്ട് വാൾ അവിടെ വരുന്നതാണ്. അത് പൂർത്തിയാകത്തില്ല. അതും കൂടി അവിടെ വരുമ്പോഴാണ് കൂടുതൽ ഭംഗിയാവും. അപ്പോൾ ഇതാണ് നമ്മുടെ പുറകുവശത്തെയൊക്കെ മുറ്റത്തിൻ്റെ ഒരു വിശാലത. സൈഡുകളിലെല്ലാം ധാരാളം സ്പേസാണുള്ളത്. ഈ ഒരു വീട്ടിൽ നിന്ന് പൈക ടൗണിലേക്ക് 2 കിലോമീറ്റർ മാത്രമാണ് ദൂരം. 1 കിലോമീറ്ററുള്ളിൽ തന്നെ പള്ളി, അമ്പലം, സ്കൂള് എന്നിങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല ഡിസൈൻ വർക്കുകൾ കൊടുത്തിരിക്കുന്നു. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും വളരെ ഭംഗിയുള്ള രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം. രണ്ട് സൈഡിലും വഴി കടന്നു പോകുന്നതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലേക്കും മുഖമുള്ള രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കാർ പോർച്ച് വന്നിരിക്കുന്നത്. കാർ പോർച്ചിൻ്റെ മുകൾ ഭാഗത്തൊക്കെയാണ് നല്ല ഡിസൈനുകൾ കൊടുത്തിരിക്കുന്നു. ഏത് വലിയ കാറുകളും പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഗേറ്റിന് നേരെ ഫ്രണ്ടിലായി തന്നെ വലിയ കാർ പോർച്ച് വന്നിരിക്കുന്നു.
ചുറ്റിനും നല്ല വിശാലതയാണ്. നമുക്ക് നല്ല ഏരിയയാണ് ചുറ്റിനുമുള്ളത്. 15 സെൻറ്റിൽ 2 നില പണിതിരിക്കുന്നതുകൊണ്ട് തന്നെ ധാരാളം സ്പേസ് വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ കോമ്പൗണ്ട് എല്ലാം ഒന്ന് കണ്ടു കഴിഞ്ഞു. ഇനി വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. മുകളിൽ നല്ല ഓപ്പൺ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷെയ്ഡിൽ ഓട് പാകിയിട്ടുണ്ട്. തേക്കിൻ തടിയിൽ പണിതിരിക്കുന്ന മനോഹരമായ ഫ്രണ്ട് ഡോറാണ് ഇവിടെയുള്ളത്. നമുക്ക് ഇതാണ് സിറ്റ് ഔട്ടിൻ്റെ ഒരു നല്ല നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ള മുറ്റത്തിൻ്റെ ഒരു വ്യൂ ആണിത്. വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനിലാണ് ഈ ഒരു ഫ്രണ്ട് ഡോർ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നല്ല വിശാലമായ ഹാളാണ്. നല്ല സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിരിക്കുന്നു. LED ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് കമ്പനികളുടെ ഫാനുകളും ലൈറ്റുകളും ഒക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു സീലിംഗ് വർക്ക് കൊടുത്തിരിക്കുന്നു. വലിയ ജനലുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു പാർട്ടീഷൻ വന്നിരിക്കുന്നു. ഇവിടെ TV യൂണിറ്റുള്ള ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ TV unit ഇവിടെയല്ല, അത് അകത്താണ്. വേണമെങ്കിൽ ഇവിടെയും TV വെക്കാവുന്ന രീതിയിലാണ് ഒരു പോയിന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാർട്ടീഷൻ കഴിഞ്ഞ് നമ്മൾ കടന്നു വരുന്നത് വലിയ ഒരു ഹാളിലേക്കാണ്. ഈ ഒരു സൈഡിലായി നമ്മുടെ TV യൂണിറ്റൊക്കെ കൊടുത്തിരിക്കുന്നു. രണ്ട് സൈഡിലുമായി വലിയ ജനലുകൾ കൊടുത്തിരിക്കുന്നു. ഹാളിലേക്ക് നല്ല വെളിച്ചം കിട്ടാവുന്ന പോലെ ജനലുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റുകളും ഫാൻസി ലൈറ്റുകളും എല്ലാം കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ TV unit. വളരെ ഭംഗിയായിട്ട് തന്നെ TV unit ചെയ്തിരിക്കുന്നു. രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിരിക്കുന്നു. സ്റ്റെയർ കേസിൻ്റെ അടിവശം മുഴുവൻ യൂസ് ചെയ്തിട്ടുണ്ട്. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വലിയ കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഈ സ്പേസ് എല്ലാം യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നു. ഇൻവേർട്ടറൊക്കെ വെക്കാനുള്ളൊരു ഭാഗം ഇതാണ്. ഈ കബോർഡിനുള്ളിലാണ് ഇൻവേർട്ടറൊക്കെ വെക്കുന്നത്. ഇവിടെ നല്ല 3 പാളിയിലുള്ള വലിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യങ്ങൾ നമുക്കിവിടെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാളിൻ്റെ ഒരു വലിപ്പം. നമ്മുടെ ഫാമിലി ലിവിങ്ങും അതുപോലെ തന്നെ ഡൈനിങ് സ്പേസും വരുന്നത് ഈ ഒരു വലിയ ഹാളിലാണ്. വളരെ മനോഹരമായിട്ടുള്ള വലിയ ഒരു ഹാളാണിത്. 2 ബെഡ്റൂമുകൾ ഈ സൈഡുകളിൽ നിന്ന് വരുന്നു. അതുപോലെ തന്നെ ഈ സൈഡിൽ ഇതിൻ്റെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അതും താഴെ കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. മുകളിൽ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ വാഷ് കൗണ്ടർ ചെയ്തിരിക്കുന്നു.
ഇനി നമ്മൾ കാണാൻ പോകുന്ന കിച്ചണാണ്. ഈ കിച്ചൺ വളരെ സൗകര്യപ്രദമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അധികം വലിപ്പം കൊടുക്കാതെ വളരെ സൗകര്യപ്രദമായിട്ടുള്ള കിച്ചൺ ചെയ്തിരിക്കുന്നു. ഒരു വുഡൻ ഷെയ്ഡിലുള്ള ഫ്ലോറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ സൗകര്യപ്രദമായ രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അത് ചിമ്മിനിയും ഹോബും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റിനും എല്ലാം പെട്ടെന്ന് എടുക്കാവുന്ന രീതിയിൽ വളരെ ആക്സസ് ഉള്ള രീതിയിലാണ് കബോർഡുകൾ ചെയ്തിരിക്കുന്നത്. നാനോ വൈറ്റിൻ്റെ ടോപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടേക്ക് ഇഷ്ടംപോലെ സ്റ്റോറേജ് വന്നിരിക്കുന്നു. ഗ്യാസ് സിലിണ്ടർ പുറത്തു നോക്കാനുള്ള പൈപ്പ് ലൈൻ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇവിടെയുള്ള കബോർഡുകളെല്ലാം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പ്ലേറ്റുകളൊക്കെ വെക്കാനുള്ള സ്പേസ് എല്ലാം ധാരാളം കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു നല്ല ഒരു കബോർഡ് സ്റ്റോറേജ് വന്നിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് ചെയ്യാവുന്ന സ്റ്റോറേജ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നു. ബോട്ടിലുകളും ഗ്ലാസുകളും അതുപോലെ എന്ത് സാധനങ്ങളും സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യം വന്നിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി നമ്മുടെ ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നു. ഹാളിലേക്ക് സെർവ് ചെയ്യാനൊക്കെ എളുപ്പത്തിൽ വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് കിച്ചൺ വന്നിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെയും ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്, കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, പുകയില്ലാത്ത അടുപ്പും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ള വാതിലും ഈ ഒരു ഭാഗത്താണ്. സാധാരണ അടുപ്പ് വേണമെന്നുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നല്ല സൗകര്യപ്രദമായിട്ടാണ് ഇതിൻ്റെ കിച്ചണും വർക്ക് ഏരിയയുമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോകാം. ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളിലെല്ലാം ഡോറുകൾ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല വലിയ ബെഡ്റൂമാണ്. രണ്ട് സൈഡിലും ജനലുകൾ കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിലും സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഫാനുകളും ലൈറ്റുകളും എല്ലാം ഇട്ടിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈൽസൊക്കെ നല്ല പാറ്റേണിൽ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് കബോർഡില്ല. ഇപ്പോൾ അടുത്ത ബെഡ്റൂം ഇവിടെയാണ്. ഇത് നല്ല വലിയ ബെഡ്റൂമാണ്. ഒരു വൈറ്റ് ഷെയ്ഡിലുള്ള ടൈൽസാണ് എല്ലാ മുറികളിലും കൊടുത്തിരിക്കുന്നത്. ഈ മുറിയിൽ ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് കൊടുത്തിരിക്കുന്നു. നല്ല 3 പാളിയുള്ള ഡോറുള്ള വലിയ കബോർഡ് കൊടുത്തിരിക്കുന്നു. ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് അതിനുള്ളിൽ വന്നിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂംസാണ്. അപ്പോൾ താഴത്തെ നിലയിലുള്ളത് 2 ബെഡ്റൂമുകളും കിച്ചണും വർക്ക് ഏരിയയുമൊക്കെയാണ്. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് പോകാം.
ഈ സ്റ്റെപ്പ് കയറി വരുന്ന ഭാഗത്ത് ഒരു പർഗോള കൊടുത്തിരിക്കുന്നു. ഫാൻസി ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. പർഗോള കൊടുത്ത് ഗ്ലാസ് ഇട്ടിരിക്കുന്നു. നല്ല പ്രകാശം ഹാളിനുള്ളിലേക്ക് കിടക്കാവുന്ന രീതിയിലുള്ള പർഗോള ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കടന്നു വരുമ്പോൾ വലിയ ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. പുറത്തേക്കുള്ള ഡോർ ഈ ഒരു ഭാഗത്തുണ്ട്. രണ്ട് സൈഡിലേക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ പറ്റും. ഇതും ഒരു വലിയ ഹാളാണ്. ഇവിടെ TV unit ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ വേണമെങ്കിൽ TV unit വെക്കാം, അല്ലെങ്കിൽ CCTVയുടെ മോണിറ്റർ വെക്കാം. നല്ല ഭംഗിയായിട്ട് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. ഇതിലും സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇപ്പോഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. ഇതും രണ്ട് സൈഡിലും ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഓരോ ബാത്റൂമിലും വ്യത്യസ്തമായ പാറ്റേണിലുള്ള ടൈൽസൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. CCTVക്കുള്ള വയറിംഗ് എല്ലാം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേബിൾ കണക്ഷൻ ഉള്ളതും എല്ലാവിധ വയറിങ്ങുകളും ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. ഇതും എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. നാല് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. എല്ലാത്തിനും നല്ല സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇതിലും ഡ്രസ്സിംഗ് ഏരിയയിലെ കബോർഡ് കൊടുത്തിരിക്കുന്നു. ഇതാണ് ബാത്റൂം. എല്ലാം നല്ല സൗകര്യപ്രദമായ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന വീടാണ്. ഈ ഒരു ഡോർ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ സൈഡിലെ ബാൽക്കണിയിലേക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ കൂടി വഴി കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ വീടിൻ്റെ രണ്ട് സൈഡിലേക്കും നല്ല ബാൽക്കണികൾ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭിത്തിയിലൊക്കെ നല്ല ക്ലാഡിങ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബാൽക്കണിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സൈഡുകളെല്ലാം ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. വീടിൻ്റെ മുന്നിലേക്ക് ഇവിടെ തന്നെ കടന്നു വരാം. ഇതൊരു ഓപ്പൺ ടെറസാണ്. ഇവിടെയെല്ലാം ടൈൽസ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഫ്രണ്ടിലെ ബാൽക്കണിയിലേക്ക് കടന്നു വരാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല വിശാലമായ നമ്മുടെ മുറ്റം. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഇതിലിറങ്ങി വരാം. ഈ ഒരു ഭിത്തിയിലൊക്കെ ആണെങ്കിലും നല്ല ക്ലാഡിങ് വർക്കുകളും സ്പോട്ട് ലൈറ്റുകളും കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തിൻ്റെ വിശാലത ഇവിടെ നിന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇനി അടുത്ത ഡോർ, ഈ ഒരു ഭാഗത്തുനിന്ന് ഡോർ തുറന്നു കഴിഞ്ഞാൽ സൈഡിലേക്ക് ഇറങ്ങാം. ഈ ഒരു ഭാഗത്തെ നമ്മൾക്കൊരു വർക്ക് ഏരിയ പോലെ നല്ലൊരു ഏരിയ വന്നിരിക്കുന്നു. ഇതിൽ മുകൾ ഭാഗത്തെല്ലാം റൂഫ് ചെയ്ത് കവേർഡാണ്. ഡ്രസ്സ് വിരിച്ചിടാനൊക്കെയുള്ള സൗകര്യം ഇവിടെയുണ്ട്. വാഷിംഗ് മെഷീനുള്ള പോയിന്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ തന്നെ ഡ്രസ്സ് വാഷ് ചെയ്ത് ഇവിടെ തന്നെ വിരിച്ചിടാനുള്ള സൗകര്യങ്ങൾ നമുക്കിവിടെയുണ്ട്. ഇവിടെ നല്ല ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. നല്ലൊരു ഏരിയ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫുൾ കവേർഡാണ്. ഡ്രസ്സ് വിരിച്ചിടാനുള്ള സ്പേസ് എല്ലാം നമുക്ക് ആവശ്യത്തിന് മിച്ചമുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് വീണ്ടും നമുക്ക് ടെറസിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള സ്റ്റെയർ കേസ് ഇവിടുന്ന് കൊടുത്തിരിക്കുന്നു. വാട്ടർ ടാങ്കൊക്കെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങോട്ടേക്ക് കയറാൻ നമുക്ക് പറ്റും.
ഇതാണ് നമ്മുടെ ടെറസ്. ഇവിടെ വേണമെങ്കിൽ റൂഫ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ താഴെ കവേർഡാണ്. ഇത് വാട്ടർ പ്രൂഫിംഗ് എല്ലാം ചെയ്ത് ക്ലീനാക്കി റെഡിയാക്കിയിട്ടിരിക്കുന്നതാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള മനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. വളരെ മനോഹരമായ ഡിസൈനിൽ പണിതിരിക്കുന്ന ഉഗ്രം വീടാണ്. 2500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നല്ല ഇന്റീരിയറൊക്കെ ചെയ്തിരിക്കുന്ന വളരെ മനോഹരമായ വീട്. 4 ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന മോഡുലർ കിച്ചണാണ്. കിച്ചണും വർക്കേരിയയും ഒക്കെ ഉണ്ട്. വിശാലമായ മുറ്റമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വിശാലമായ മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോൺ പാകി ഭംഗിയാക്കിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ മികച്ച ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന വീടാണ്. പൈക ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്നിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി. ഇതൊരു വില്ല പ്രോജക്റ്റ് ഒന്നുമല്ല, നല്ല റെസിഡൻഷ്യൽ മേഖലയിരിക്കുന്ന മനോഹരമായ വീടാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ചോദിക്കുന്ന വില 1,10,00,000 രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിൾ പ്രൈസാണ്. നല്ല ലോൺ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. നിങ്ങൾക്ക് ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ഏറ്റവും പുതിയ വീട്, പാലായ്ക്ക് സമീപം ഏറ്റവും പുതിയ വീടാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ വിളിക്കുക. നിങ്ങൾക്ക് വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ഏത് ബാങ്കിന് വേണമെങ്കിലും ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.